ഗംഭീരമായ കയ്യടി കൊടുക്കാം.
നമസ്കാരം kottakkal. എന്താണ് എല്ലാവരുടെയും വിശേഷം? സുഖമാണോ? സോ എനിക്ക് ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും കുട്ടികളെ തലയിൽ വെച്ച് കാണാൻ പറ്റുന്നുണ്ട്. I am so happy. So കുട്ടികളുടെ ആഗ്രഹപ്രകാരം ഇന്ന് അവരെയും കൂട്ടി ഇവിടെ വന്നതിന് എല്ലാ പാരൻസിനോടും ബിഗ് thanks. അതുപോലെ തന്നെ ഈ സൈഡ് മൊത്തം ഒരു ലോഡ് സുന്ദരന്മാരെ കാണാൻ പറ്റുന്നുണ്ട്. സോ കുറച്ച് സമയത്തിന് ശേഷം kottakkal വരാൻ പറ്റിയതിൽ അതിയായ സന്തോഷം. നിങ്ങളുടെ എ ഫ്യൂച്ചറിന്റെ ഇന്നത്തെ ഉദ്ഘാടനത്തിന്റെ ഭാഗമാകാൻ പറ്റിയതിൽ അതിയായ സോ സ്റ്റേജിന്ന്
നിങ്ങളുടെ ബാരിക്കേഡിൽ എന്തിനാ ഇത്ര ധൃതി? എന്തിനാണ് ഈ ഒരു ഫോഴ്സ്? കുറച്ചൊന്ന് ബാക്കിലേക്കാകാമോ മക്കളെ? കുറച്ചൊന്ന് ബാക്കിലേക്കാകെ, കുറച്ചൊന്ന് ബാക്കിലേക്കാവും, കുറച്ച് ഫോഴ്സ് ബാക്ക്. നമ്മൾ ഇതുപോലുള്ള സാഹചര്യങ്ങളിലും ഹനാന്റെ ഉമ്മ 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 എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു രക്ഷയില്ല, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ ഹനാന്റെ ഉമ്മ. ഗംഭീരമാണ്. ഇവിടെയാണ് മക്കളെ ഒന്ന് ബാക്കിലേക്ക് ഇറങ്ങി നിൽക്കാമോ? നല്ല കുട്ടികളല്ലേ, കുറച്ചൊന്ന് ബാക്കിലേക്ക് ഇറങ്ങിക്കോ.
മൈക്ക് മാറിയാ? ഏതാ? അടിയേ നീയെ പുഞ്ചിരിച്ചാരെ വന്നിരേ, നെഞ്ചിലെ എൻ ശ്വാസത്തരി എൻ ചാരത്തിരേ. സോ ആ ഒരു ചാൻസ് എനിക്ക് തന്നിട്ടുള്ളത് ജേക്സ് ബിജോയ് ചേട്ടനാണ്. മലയാളത്തിൽ ഇത്രയും കാലം സിനിമ ഇറക്കിയതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ കളക്ഷൻ വന്നിട്ടുള്ള പടമാണ് ലോക. സോ അതിന്റെ ഒരു ട്രാക്ക് എനിക്ക് തന്നതിൽ ഞാൻ ജേക്സ് ചേട്ടനോടും ഞങ്ങളുടെ പടത്തിന്റെ പ്രൊഡ്യൂസറായ ദുൽഖർ സൽമാനോടും നന്ദി പറയുന്നു. സോ എന്തായാലും ഞാൻ എന്റെ നോർമൽ സോങ്സ് എല്ലാവർക്കും പാടിത്തരാം. എന്റെ കൂടെ ഈ ചുന്ന് പെർഫോം ചെയ്യുന്നുണ്ടാവും. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പാടിയിട്ട് നിങ്ങളെ വലിയ ബുദ്ധിമുട്ടാക്കാൻ നമ്മൾ പോവാം. ഓക്കെ, ഞാനിങ്ങനെ ആലോചിച്ച് നോക്കേ, ഞാനിവിടെ കുറെ പ്രാവശ്യം വന്നിട്ടുണ്ട്. അന്നൊക്കെ നിങ്ങളെവിടെയായിരുന്നു എല്ലാവരും? ഞാൻ എനിക്ക് തോന്നണേ 1 2 3 4 അഞ്ചാമത്തെ പ്രാവശ്യമാണ് kottakkal വരുന്നത്. സോ അഞ്ചാമത്തെ വരവ് എന്തായാലും പഴച്ചില്ല, അടിപൊളിയായി. സോ തുടങ്ങാം. ഞങ്ങളുണ്ട്. എന്താ വെച്ചാല് നിങ്ങളെ ചെറിയ കുട്ടി ഇവിടെ ഉണ്ടെന്നാ? എന്താ നിങ്ങളെ ചെറിയ കുട്ടി വരച്ചു കൊണ്ടതാണ്? രണ്ടെണ്ണ.
വന്നോട്ടെ, കുഴപ്പമില്ല. വരച്ചല്ലേ. പേരെന്താണ്?
റാദിൻ ഫനാൻ.
റാദിൻ ഫനാൻ. ഒരു നല്ല കൈയടി കൊടുത്തെല്ലാരും. ഇപ്പൊ എങ്ങനെ അങ്ങോട്ട് പോരും? എനിക്ക് നിങ്ങളെ ഓർമ്മ ഉണ്ട്. നിങ്ങൾ എന്നെ കഴിഞ്ഞ പരിപാടിക്ക് വന്നിക്കണ്. ഞാനങ്ങനെ പെട്ടെന്ന് മറക്കണ ആളല്ല. എത്ര ആള് വന്നാലും എനിക്ക് ഓർമ്മ ഉണ്ടാവും. എടാ, നിങ്ങളല്ല കഴിഞ്ഞ പരിപാടിക്ക് വന്നല്ലോ, ആ കാക്കയാണ്. ഓ, നടക്കും തോന്നണം. സോ ഇവിടെ ഒരു ഇക്കാക്കുണ്ട്. ഇക്ക PM Muhammad Kottakkal, ഒരു കൈയൊന്ന് വീശിക്കാൻ നിങ്ങള്. സോ മൂപ്പരെന്റെ കഴിഞ്ഞ പരിപാടിക്ക് വന്നിട്ടുണ്ടോ? ഞാൻ അങ്ങനെ പെട്ടെന്ന് മുഖങ്ങൾ മറക്കലില്ല. ഇനിയുണ്ടാ? ഞാൻ ഇല്ലേ, ഫോട്ടോ വരച്ചാൽ എല്ലാവരും ലേറ്റ് ആവും. നമ്മള് ഫോട്ടോ വരച്ചാല് ഫോട്ടോ വരച്ചാൽ ഇങ്ങോട്ട് കൊണ്ടുവരുന്നു. അവർക്ക് ഇവിടുന്ന് കൊടുക്കാം. നിങ്ങളൊന്ന് സംഘടകരൊന്ന് ഏറ്റെടുക്കോ.
നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആദ്യം ഒരു വാഗ്ദാനം ഞങ്ങൾ നൽകിയിരുന്നു അല്ലേ? നമ്മുടെ ഫോളോവേഴ്സ് ലിസ്റ്റിൽ നിന്നും എടുത്തിട്ടുള്ള എത്ര പേരെയാണ്? നമ്മൾ 5 പേരെയാണ് വിളിക്കുന്നത്. 5 പേരെ വിളിച്ചുകൊണ്ട് അവർക്ക് ഒരു ഫോട്ടോ എടുക്കാനുള്ള ഒരു അവസരം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ നമ്മുടെ POനെ ഒന്ന് സ്നേഹപൂർവ്വം റാഷി ഒന്ന് ഫ്രണ്ട് സൈഡിലേക്ക് വരാമോ? അതേപോലെ നമ്മുടെ ടീം എല്ലാവരും ഒന്ന് റെഡിയായിട്ട് നിൽക്കാമോ? നമ്മുടെ ടീം AI ഫ്യൂച്ചറിന്റെ ടീം ഒന്ന് ഇവിടേക്ക് ഒന്ന് തയ്യാറായിട്ട് നിൽക്കാം. നമുക്ക് എല്ലാവർക്കും ഒരു ഫോട്ടോ എടുക്കാനുണ്ട്. അപ്പോൾ റാഷി ഒന്ന് വരും. ഫോട്ടോസ് എടുക്കാനുള്ള ഓരോരുത്തരായിട്ട് വന്ന് ഫോട്ടോ കൊടുത്ത് ഫോട്ടോ എടുത്തതിന് ശേഷം നിങ്ങൾ സ്റ്റേജ് ക്ലിയർ ചെയ്യണേ. എല്ലാവരും ഫോട്ടോ എടുത്ത് ഇറങ്ങിയതിന് ശേഷം ഒന്ന് സഹകരിച്ച് ഒന്ന് സ്റ്റേജ് ക്ലിയർ ചെയ്ത് തരണേ. നമ്മുടെ ടീം ഒന്ന് റെഡിയായിട്ട് നിൽക്കണേ. ഇവിടെ AI ഫ്യൂച്ചറിന്റെ ഒരു ഗംഭീരമായിട്ടുള്ള ഞങ്ങളുടെ ഒരു വലിയ സ്വപ്നമാണ് ഇന്ന് നിങ്ങളെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഇവിടെ നിർവഹിച്ചത്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇത്രയും നേരമായിട്ട് നിങ്ങൾ വന്നു സഹകരിച്ചു. ഒരുപക്ഷേ ഈ നാടിന് ഒരുപാട് പ്രിയപ്പെട്ടവരുടെ ഒരു സാന്നിധ്യമുണ്ട്. ഒരുപാട് സന്തോഷം. ഫോട്ടോസ് ഓരോരുത്തരായിട്ട് വന്ന് അദ്ദേഹത്തിന് നൽകിക്കൊണ്ട് നമുക്ക് ഫോട്ടോസ് എടുക്കാം. ഓൾറൈറ്റ്, ഇനി സ്റ്റേജിലേക്ക് വരാൻ പോകുന്നത് അറിയാലേ, നമ്മുടെ വൺ ആൻഡ് ഓൺലി അഗ്വിയാണ്, നമ്മുടെ DJ ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നതിന് ശേഷം. അതിന് മുന്നോടിയായിട്ട് റാഷി, നമുക്ക് റാഷി ഒന്ന് ഫ്രണ്ടിലേക്ക് വരാമോ? നമുക്ക് 5 പേര് വിളിക്കാനുണ്ടല്ലോ. നമ്മുടെ പേജിലെ ഫോളോവേഴ്സിന്റെ അതിൽ നമ്മുടെ പേജ് ഹാൻഡിൽ ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് ഫ്രണ്ടിലേക്ക് വന്ന് നമ്മുടെ പേജ് ഒന്ന് തരാം. ആ പേജിലെ ഫോളോവേഴ്സ് ലിസ്റ്റിൽ നിന്നും റാൻഡം ആയിട്ട് എടുത്തോട്ടെ. അത് ഹനാന്റെ ഇഷ്ടം പോലെ 5 പേരെ വിളിച്ചിട്ട് നമുക്ക് ആ ഫോട്ടോ എടുക്കാം. ഓരോരുത്തർ ഓരോരുത്തരൊന്ന് വരാമോ? ഓരോരുത്തർ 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 വന്നുകൊണ്ട് നമുക്ക് ആ ഒരു ചിത്രം എടുക്കാമായിരുന്നു. ഓരോരുത്തർ ഓരോരുത്തർ അദ്ദേഹത്തിന് കൊടുക്കാം. ഓൾറൈറ്റ്, നിങ്ങളെല്ലാവരും ഒറ്റ ചിത്രം നമ്മൾ എടുത്തില്ലേ? ഒരു ഫോട്ടോ വീഡിയോസ് ഒക്കെ എടുത്തില്ലേ? ഇതെല്ലാം ഇനി കാണാം. എല്ലാം ഇനി ഹനാന്റെ പേജിലും യൂട്യൂബ് ചാനലുകളും ഒക്കെ ആയിട്ട്. ഇല്ല, അങ്ങോട്ട് എടുത്തല്ലോ, ആ സൈഡിലേക്ക് എടുത്തില്ല. നിങ്ങളെല്ലാവരും ചേർത്തോണ്ട് എടുത്തില്ലേ? അതൊക്കെ നമുക്ക് ഇതിലെല്ലാം എല്ലാം നമുക്ക് പരിഹാരം ഉണ്ടാക്കാന്നേ. എല്ലാം നമ്മൾ പരിഹാരം ഉണ്ടാക്കിയിട്ട് പോകുന്നത്. ആദ്യം ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം ഫോട്ടോസ് തരാനുള്ള. ഈ ഫോട്ടോസ് വരച്ചുകൊണ്ട് വന്ന എല്ലാവരും നമ്മൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നാലും കറക്റ്റ് ഫോട്ടോസ് എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. നിങ്ങളുടെ വിലപ്പെട്ട സമയത്തിന്റെ ഒരു ഭാഗമാണ് അതിനുവേണ്ടി ചെലവഴിച്ചിരിക്കുന്നത്. അതിന് ഒരുപാട് നന്ദിയുണ്ട്. പ്രത്യേകിച്ചും ഒരുപാട് ചെറിയ മക്കളും അതുപോലെ തന്നെ അമ്മമാരും മുതിർന്നവരും ഒക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ചടങ്ങിനനുസരിച്ച് ഹനാനെ കാണാൻ വേണ്ടിയിട്ടും ഒക്കെ എത്തിച്ചേർന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും വാക്കുകൾക്ക് അതീതമായിട്ടുള്ള സ്നേഹത്തിലുള്ള നന്ദി അറിയിക്കുകയാണ്. മുമ്പോട്ടും മാക്കാമ്പ് അവിടെ നിന്നാണ് ഞങ്ങളൊന്ന് തുടങ്ങിയിട്ട് ഇപ്പോൾ AI ഫ്യൂച്ചറിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അഞ്ചാമത്തെ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന ചടങ്ങ്. അപ്പോൾ ഇതിനുശേഷം നിങ്ങൾ സ്ഥാപനം വിസിറ്റ് ചെയ്യണം.